P S C ലിസ്റ്റുകൾ കാലാവധി കഴിഞ്ഞ് റദ്ദാക്കുമെന്ന ആശങ്ക പല വിഭാഗങ്ങൾക്കുമുണ്ടെന്ന് മന്ത്രി J. Chinjurani. ഈ പ്രശ്നം അവർ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. Kerala ഗവൺമെന്റ് റേഡിയോഗ്രാഫേഴ്സ് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. റേഡിയോഗ്രാഫർമാരുടേതുൾപ്പെടെ തന്റെ വകുപ്പിലെ ഒഴിവുകളിൽ താമസിയാതെ പി എസ് സി നിയമനം നടത്തുമെന്നും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു.
വേക്കൻസി ഉള്ളിടത്തെല്ലാം നമുക്ക് ഫില്ല് ചെയ്യുന്നതിനൊന്നും ഒരു പ്രശ്നവും ഞങ്ങളുടെ വകുപ്പിനെ സംബന്ധിച്ചിട്ടില്ല. ഇപ്പം ഡോക്ടർമാരുടെ നമുക്കറിയാം, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലെ മിക്കവാറും ഉള്ളവരെയൊക്കെ ഞങ്ങൾ എടുത്തു. ഇപ്പം കഴിഞ്ഞ തവണ പഠിച്ചിറങ്ങിയ കുട്ടികൾ, വെറ്റിനറി കോളേജിൽ നിന്ന് ഇറങ്ങിയ കുട്ടികൾക്ക് പോലും ഞങ്ങൾ അല്ലാതെ തന്നെ അവരെ എടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് പത്ത് അറുപത്തെട്ട് ആംബുലൻസ് വന്നു. ആ അറുപത്തിയെട്ട് ആംബുലൻസിൽ നമ്മൾ ഡോക്ടേഴ്സിനെ എടുക്കുകയാണ് പുറത്തു നിന്ന്. ഡോക്ടർ ഇരിപ്പുണ്ട്, ആ ഡോക്ടർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. കാരണം അങ്ങനെ വിളിക്കുമ്പോൾ കൊല്ലം ജില്ലയിലെ പ്രശ്നമൊക്കെ അത്യാവശ്യം ഞാൻ ഇദ്ദേഹത്തിനെ കൊണ്ടാണ് കൈകാര്യം ചെയ്യിപ്പിക്കുന്നത്. ഇവിടെ നിന്ന് സ്പെഷ്യൽ വാഹനം വിടും, എന്താണ് പ്രശ്നം എന്നുള്ള അപ്പോഴത് പരിഹരിക്കാനുള്ള.